ആ, ഇത് കൊള്ളാലോ. കൊച്ചിനെ നോക്കാൻ വന്നാള് കൊച്ചിന്റെ കൂടെ ഇരുന്ന് ഉറങ്ങുന്നോ? ബാക്കിയുള്ളവൻ ഓരോ പണി ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓട്ടം പിടിക്കുക. കൊച്ചിന്റെ പേരും പറഞ്ഞ് ഇവിടെ ഇരുന്ന് സൂയിക്കാന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? 10-20 ദിവസം റെസ്റ്റ് എടുത്തായിരുന്നല്ലോ, അതൊന്നും പോരായിരിക്കും. നീ ഇവിടെ കുത്തിയിരുന്ന് നേരം വെളുപ്പിച്ചിട്ട് എന്തെങ്കിലും പണി ചെയ്യാൻ ഇറങ്ങുമ്പോൾ കൊച്ചു കാറാൻ തുടങ്ങും. പിന്നെ അതിനെ ചുമന്നോണ്ട് നടക്കാൻ എന്നെ കൊണ്ടൊന്നും പറ്റൂല. കുഞ്ഞിന്നലെ എന്നെ ഉറക്കിയില്ലമ്മ, ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ കുറച്ച് സമയം ഒന്ന് കിടന്നോട്ടെ. കൊച്ചു കിടന്ന് ഉറങ്ങുമ്പോഴല്ലേ എന്തെങ്കിലും പണിയൊക്കെ ചെയ്തു തീർക്കാൻ പറ്റത്തുള്ളൂ. അപ്പുറത്ത് കൊച്ചിന്റെ തുണി ഒരു ബക്കറ്റ് നിറച്ചിരിക്കുന്നു. അപ്പോഴാ കൊച്ചിന്റെ കൂടെ പോയി കിടന്ന് ഉറങ്ങാൻ പോണു പോലും. അത് എണീറ്റ് തൊള്ള കീറുന്നതിന് മുമ്പ് വന്ന് ഉള്ള പണിയൊക്കെ ചെയ്തു തീർക്കാൻ നോക്ക്. ഇന്നാ ഇതുകൂടി അങ്ങ് തിരുമ്മിട്ടോ. 20 ദിവസം റെസ്റ്റ് എടുത്തതല്ലേ, ആ അത് മതി. ഇവിടെ കിടന്ന് പണി ചെയ്ത് ബാക്കിയുള്ളവന്റെ കയ്യും കാലും ഒടിയാറായി. കൊച്ചെണീറ്റല്ലോ. നീ ഇതെവിടെ പോണ്? അമ്മ, കൊച്ചു കരയുന്നുണ്ട്. കൊച്ചുങ്ങളായ കുറച്ചൊക്കെ കരഞ്ഞു എന്നൊക്കെ വരും. അതിനിങ്ങനെ ഓടിപ്പിടിച്ച് എന്ന് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതവിടെ കുറച്ചു നേരം കരഞ്ഞു എന്ന് കരുതി ഒന്നും വരാൻ പോണില്ല. നീ ആ തുണി കഴുകിയിട്, വെയിലാറാൻ തുടങ്ങി. നീ തുണിയൊക്കെ കഴുകിക്കഴിഞ്ഞോ? തുണി കഴുകിക്കഴിഞ്ഞു, ഇനി വിരിച്ചാ മതി. ഞാൻ കുഞ്ഞിനെ ഒന്ന് എടുക്കട്ടെ അമ്മ. ഈ കൊച്ചിന്റെ തൊള്ളയിൽ വല്ലതും കുത്തി നിറച്ചു കൊടുക്കണം. ഏത് നേരം അതിങ്ങനെ കാറിക്കൊണ്ടിരുന്നോളൂ. നീ ആ തുണി വിരിച്ചിട്ടിട്ട് പോയാ മതി. മാറങ്ങോട്ട്, മനുഷ്യനെ തള്ളിമറിച്ചിടുവല്ലോ. നിങ്ങളൊക്കെ ഒരമ്മയാണോ? ഒരു സ്ത്രീയാണോ? ഈ പിഞ്ചു കുഞ്ഞ് അമ്മയോട് എന്ത് തെറ്റാ ചെയ്തത്? കുറച്ചൊക്കെ മനുഷ്യത്വം കാണിച്ചൂടെ? നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. വേഗം ആ കൊച്ചിനെ കിടത്തി ഉറക്കിയിട്ട് തുണി വിരിച്ചിടാൻ നോക്ക്. ഒക്കെ ഉറങ്ങണത് ഇതുവരെ എണിക്കാറായില്ലേ? എടീ ഡീ, ഈ കവാടവാതിലൊന്ന് തുറക്കാനായിട്ട് എത്ര സമയമാവുമോ? അവൻ എണീറ്റ് പോന്നിട്ട് മണിക്കൂർ ഒന്നായല്ലോ. ഇതുവരെ നിനക്ക് എണീക്കാറായില്ല? അവന് പണിക്ക് പോണോന്നുള്ള കാര്യം വല്ലതും നിനക്ക് വല്ല ബോധമുണ്ടോ? അവന് വല്ലതും വെച്ചുണ്ടാക്കി കൊടുക്കണ്ടേ? ഇങ്ങോട്ടിറങ്ങി വന്നേ, വന്ന് വല്ലതും വെച്ചുണ്ടാക്കി കൊടുക്കാൻ നോക്ക്. എന്നെ കൊണ്ടൊന്നും വയ്യ തനിച്ചു കിടന്ന് കഷ്ടപ്പെടാൻ. കൊച്ചാണെങ്കി ഇപ്പൊ ഉറങ്ങുക, എന്നാലും എണീറ്റിങ്ങ് വരികയില്ല.
അമ്മ ഇതെവിടെ പോവാ? ഞാനൊന്ന് കിടക്കാൻ പോവാ. നിന്റെ പ്രസവം കഴിഞ്ഞിട്ട് 10-20 ദിവസം ആയല്ലോ. ഇത്രയും ദിവസം റെസ്റ്റൊക്കെ എടുത്തില്ലേ? ഇനി എന്താന്ന് വെച്ചാ പണിയെടുക്കാൻ നോക്ക്. ഇത്രയും ദിവസം ഇവിടെ കിടന്ന് പണി ചെയ്ത് ബാക്കിയുള്ളവൻ കഷ്ടപ്പെട്ട് ഇല്ലാണ്ടായി. ഹോ, ഉറക്കം പോലും നേരാൻ വണ്ണം ശരിയായിട്ടില്ല. ഞാൻ എന്തായാലും പോയി കിടക്കട്ടെ. ഇപ്പൊ കൊച്ചു കിടന്ന് ഉറങ്ങുമല്ലേ. ഈ സമയത്ത് എന്താ പണിയെന്ന് വെച്ചാ എടുക്കാൻ നോക്ക്. അവൻ പോയോ? ആ പോയി. ഈ കൊച്ചെന്ത് കരച്ചിലായിരുന്നു? നിനക്കിതിനെ ഒന്ന് എടുത്തുകൂടായിരുന്നോ? മനുഷ്യന് നേരാൻ വണ്ണം ഒന്ന് ഉറങ്ങാൻ പോലും പറ്റിയില്ല. എന്തൊരു ശല്യാണോ. കൊച്ചുറങ്ങിയെങ്കിൽ നീ അതിനെ കൊണ്ടുപോയി കിടത്ത്. എന്നിട്ട് ഇവിടെയെല്ലാം ഒന്ന് തൂത്ത് തുടച്ചിട്. കൊച്ചിനെ കാണാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ കയറി വരും. എന്നിട്ട് നീ റെസ്റ്റ് എടുത്തോ. എന്താ അമ്മേ സൗണ്ട് കേട്ടത്? അതാ പൂച്ചയാടിയതാ. ആ എന്തായാലും നീ എണീറ്റില്ലേ, എനിക്കൊരു ചായ ഇട്ട് തന്നേക്ക്. കുഞ്ഞുവാവ എന്തിയേ? അല്ല, ഇത് ആരായി വന്നിരിക്കുന്നത്? വാ വാ, കേറി വാ. എത്ര നാളായി നിന്നെ കണ്ടിട്ട്. വാ. കുഞ്ഞിന്റെ അമ്മ എന്തിയേ? കണ്ടില്ലല്ലോ. അവൾ അപ്പുറത്തെങ്ങാണ്ടും ഉണ്ട്. ഇന്നാ എല്ലാരും പറയുന്ന എന്നെ പോലെ കുഞ്ഞിരിക്കുന്നെന്നാ. കുഞ്ഞിന്റെ കറക്റ്റ് ഷേപ്പ് അറിയണമെങ്കിൽ കുറച്ച് നാൾ കൂടി കഴിയണം. ആ സൗമ്യ, ഇതെവിടെ പോയിരുന്നു? അത് തുണി കഴുകിയതൊക്കെ വിരിക്കാൻ പോയതാ. അതിന് പ്രസവം കഴിഞ്ഞിട്ട് 10-20 ദിവസമല്ലേ ആയുള്ളൂ. ഇപ്പോഴേ ഓടിച്ചാടി നിന്ന് ജോലി ചെയ്യുവാണോ? ഈ സമയത്ത് റെസ്റ്റ് എടുക്കുവല്ലേ ചെയ്യേണ്ടത്? അതെന്നാ ചേച്ചി ഇവക്കൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ലേ? ഞാൻ പറയാറുണ്ട്, അവളൊന്നും കേൾക്കില്ല. മോളെ, ഈ സമയത്തൊന്നും ഓടി നടക്കാനൊന്നും പാടില്ല. നന്നായി റെസ്റ്റ് എടുക്കണം. നിന്റെ ആരോഗ്യം നോക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്താ. അല്ലെങ്കിൽ കുറച്ചു നാൾ കൂടി കഴിയുമ്പോൾ നടുവേദനയെന്നും പറഞ്ഞ് കിടക്കേണ്ടി വരും. 3 മാസമെങ്കിലും നന്നായി റെസ്റ്റ് എടുക്കണം കേട്ടോ. ഇന്നാ.
ഓ പിന്നെ ചേച്ചി വെള്ളം എടുക്കട്ടെ? ഒന്നും വേണ്ട മോളെ, ഞാൻ ഇറങ്ങുവാ. ആ ശരി. ദേ അവരങ്ങനെയൊക്കെ പറയും. ഇവിടെ കിടന്ന് പണിയെടുക്കാനേ എന്നെ കിട്ടിയില്ല. നീ തന്നെ എല്ലാം ചെയ്തോണം. ഹലോ, ഞാൻ വീട്ടിലേക്ക് പോവാ.
അമ്മയോട് ചോദിച്ചോ?
പിന്നെ അമ്മയുടെ അനുവാദം ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നെ ഇവിടെ കഷ്ടപ്പെടുത്തുന്നത് നിങ്ങളും കാണുന്നതല്ലേ? എന്നിട്ട് ഒരക്ഷരം നിങ്ങൾ അവരോട് ചോദിക്കാറില്ലല്ലോ. നിങ്ങൾക്ക് കൊച്ചിനെ കാണണമെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് അങ്ങ് വന്നാൽ മതി. ശരി. ഈ കൊച്ചിനെയൊക്കെ പെറുക്കി കൂട്ടി നീ എവിടെ പോണ്? ഞാൻ എൻ്റെ വീട്ടിൽ പോവാ. എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിന്നത്. അതിന് ഞാൻ കുറേ അനുഭവിച്ചു. എൻ്റെ കുഞ്ഞ് നിങ്ങൾക്ക് ശല്യമാണല്ലേ? എങ്ങനെ പറയാൻ തോന്നുന്നു ഈ പിഞ്ചു കുഞ്ഞിനോട് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ? എൻ്റെ അമ്മയ്ക്ക് വയ്യെങ്കിലും ഞങ്ങളെ പൊന്നുപോലെ നോക്കൂ. അല്ല, ഇങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോയാ നിന്റെ ഭർത്താവിൻ്റെ കാര്യം ആര് നോക്കൂന്നും പറഞ്ഞാ ഇരിക്കണേ? എന്നെ കൊണ്ടൊന്നും പറ്റൂല നോക്കാൻ. അതിന് ആ മനുഷ്യൻ എൻ്റെ ഭർത്താവ് മാത്രമല്ലല്ലോ, നിങ്ങളുടെ മകനും കൂടെയല്ലേ? മകൻ്റെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ അങ്ങ് നോക്കിയാൽ മതി. പിന്നെ ആ മനുഷ്യന് രണ്ട് കൈയും രണ്ട് കാലും ഉണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യുകയും ചെയ്യാം. എല്ലാം അങ്ങനെ അങ്ങ് ചെയ്താൽ മതി. ഞാൻ പോവാ. അഹങ്കാരി.